വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. വിജയ College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty. ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിലിരിക്കുന്നവർക്ക് ലണ്ടൻ പ്രവാസിയും ജീവകാരുണ്യ പ്രവർത്തകയുമായ പഴയന്നൂരിലെ റെഡ് സ്റ്റാർ തങ്കമണി നമ്പലാട്ടിന്റെ ചികിത്സാ ധനസഹായം.
ലണ്ടൻ പ്രവാസിയും ജീവകാരുണ്യ പ്രവർത്തകയുമായ റെഡ് സ്റ്റാർ തങ്കമണി നമ്പലാട്ടിന്റെ ചികിത്സാ ധനസഹായം കൈമാറി. പ്രവാസിയും അസുഖബാധിതനുമായ പൊറ്റ സ്വദേശി കാജ ഹുസൈനും കിളിനിക്കടവ് കാക്കരത്തൊടി വീട്ടിലെ ഇരു കിഡ്നിയും തകരാറിലായ നാരായണൻകുട്ടിയുമാണ് ചികിത്സാ സഹായം നൽകിയത്. Chelakkara M L A U R Pradeep ചികിത്സാ സഹായം കൈമാറി. ചടങ്ങിൽ ഏരിയ കമ്മിറ്റി അംഗവും എൽ സി സെക്രട്ടറിയുമായ ശോഭന രാജൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കെ എം അസീസ്, കെ പി ശ്രീജയൻ എന്നിവരും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ P S Sulaiman, Kuttinarayanan, K P Krishnakumar, C P M branch സെക്രട്ടറിമാരായ ജാഫർ പാറയ്ക്കൽ, ബഷീർ പൊറ്റ എന്നിവരും പാർട്ടി മെമ്പർമാരും ചികിത്സാ ധനസഹായ വിതരണ ചടങ്ങിൽ പങ്കെടുത്തു. C C V news, Pazhayannur.